ഇടതുപക്ഷ സഹയാത്രികരും സുഡാപ്പികളും നയിക്കുന്ന ഒരു ചാനലിന്റെ തലപ്പത്ത് ഒരു ബി ജെ പിക്കാരൻ. അവിടെ സനാതന ധർമ്മത്തെ അവഹേളിക്കും, പുച്ഛിക്കും, ആട്ടിത്തുപ്പും. കാരണം ഒരുത്തനും ചോദിക്കാൻ വരില്ല എന്ന ധാർഷ്ട്യം. ആ ധാർഷ്ട്യം പേറുന്ന ചാനൽ ചെയ്യുന്നതും ശബരിമല പ്രക്ഷോഭവും ഒരേ തട്ടിലല്ലേ? ഹിന്ദു ഏഷ്യാനെറ്റിനെ ഒഴിവാക്കണോ? ഇത്തരമൊരു സംവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. നമുക്കറിയാം, എന്നും അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പ്രസ്താവനകൾ ഓരോ ഹിന്ദുവിനും സനാതന ധർമ്മത്തിനും ഒരു പരിച തന്നെ ആയിട്ടുള്ള പ്രസ്താവനകളാണ്. ഇന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച ചില വരികൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചിന്തിക്കേണ്ട വിഷയമാണ്. ഏഷ്യാനെറ്റ് പരസ്യമായി ഹിന്ദു വിരുദ്ധതയ്ക്ക് കൂട്ടുനിൽക്കുന്നു. ആ ചാനലിന്റെ മേധാവി അടുത്ത സംസ്ഥാന ഭരണം പിടിക്കാൻ ശബരിമലയിലെ ഹിന്ദു വികാരം, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഇതിനെയൊക്കെ തുറുപ്പ് ചീട്ടാക്കുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ ഇരട്ടത്താപ്പ് ഓരോ ഹിന്ദുവും മനസ്സിലാക്കണം എന്ന് പരോക്ഷമായി പറയുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. സർക്കാർ ചെയ്യുന്നതും രാജീവ് ചന്ദ്രശേഖർ ഒരു ചാനലിന്റെ തലപ്പത്തിരുന്ന് ചെയ്യുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇതിനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കുന്നില്ല എന്തുകൊണ്ടാണെന്ന മട്ടിൽ രാജീവ് ചന്ദ്രശേഖറിനെ വിമർശിച്ച് ഈ പോസ്റ്റിന് താഴെ അഭിപ്രായങ്ങളും വരുന്നുണ്ട്. എന്തായാലും ആ പോസ്റ്റ് വായിക്കാം. ഏഷ്യാനെറ്റും ഞാൻ വെളുപ്പിന് പൂജ കഴിഞ്ഞ് പത്രവായനയും പ്രഭാത ഭക്ഷണവും കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വാർത്ത കാണാനിരിക്കും. ഏഷ്യാനെറ്റ് അല്ലാതെ മറ്റൊരു ചാനൽ ന്യൂസിനായി ആശ്രയിക്കാറില്ലായിരുന്നു. അതിന് കാരണം അവരുടെ ക്രെഡിബിലിറ്റി തന്നെ. പക്ഷെ ഈയിടെയായി ന്യൂസിനായി മറ്റു ചാനലുകളും കണ്ടു തുടങ്ങി. അതിന് കാരണം ഹിന്ദുധർമ്മത്തെ പകർച്ചവ്യാധി എന്ന് വിശേഷിപ്പിച്ച മദ്യപാനി അബ്ജോദ് വർഗീസ് എന്ന അധമ മാപ്ര തന്നെ. ഈ ഹിന്ദുവിരുദ്ധ പരനാറി അധമ മോറന്റെ മോന്ത ഇനി ടി വിയിൽ കാണണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാനൊരാൾ ഇവനെ ബഹിഷ്കരിച്ചാൽ ഏഷ്യാനെറ്റിനൊന്നും സംഭവിക്കില്ലായിരിക്കും. പക്ഷേ സ്വാഭിമാനമുള്ള ഹൈന്ദവർ ഇവനെ ബഹിഷ്കരിക്കുന്ന കാലം വിദൂരമല്ല. അവസാന ചിരി ആർക്കാണെന്ന് കാലം തെളിയിക്കട്ടെ. ആ വാക്കിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഹിന്ദുവിനെ അപമാനിക്കൽ എവിടെ നടക്കുന്നുവോ അവിടെ അധികകാലം അവർക്ക് വാഴാനാകില്ല എന്നത് തന്നെയാണ് പരോക്ഷമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാര്യം ഹിന്ദു അത് മനസ്സിലാക്കുന്ന ഒരു കാലം വിദൂരമല്ല. അവസാനത്തെ ഒരു സന്തോഷമായിട്ടുള്ള ചിരി അത് ഹിന്ദുവിന് തന്നെ ഉള്ളതാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. പലപ്പോഴും ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം അവിടെ ഹിന്ദുവിനൊരു പരിചയമായി നിന്നിട്ടുള്ള വ്യക്തിയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെയധികം പ്രതിഷേധം ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകും. അബ്ജോദ് വർഗീസ് എന്ന ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം സനാതനധർമ്മം ഒരു പകർച്ചവ്യാധിയാണ് എന്നൊരു പ്രസ്താവന ദിവസങ്ങൾക്ക് മുൻപ് ചെയ്തിരുന്നു. അത് വളരെ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു, വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ യാതൊരു തെറ്റുമില്ലാതെ അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഈ സമൂഹത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഏഷ്യാനെറ്റ് പോലുള്ള ഒരു ചാനൽ, ആ ചാനലിന്റെ മേധാവി എന്ന് പറയുന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഹിന്ദുവിന് ഒപ്പം നിൽക്കുന്ന ആളാണ് എന്ന എന്ന് ലോകം കരുതുന്ന, ജനങ്ങൾ കരുതുന്ന, സംസ്ഥാനം കരുതുന്ന, നമ്മുടെ രാജ്യം കരുതുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അദ്ദേഹം ആ ചാനലിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് അദ്ദേഹം നയിക്കുന്ന ആ ചാനലിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഹിന്ദുവിനെ തീർത്തും അവഹേളിക്കുന്നതും ഹിന്ദുവിനെ പുച്ഛിക്കുന്നതും ആട്ടിത്തുപ്പുന്നതുമാണ് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അദ്ദേഹത്തിന് മുമ്പുള്ള ഒരു പോസ്റ്റിലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് ഈ പോസ്റ്റിന് താഴെ മറ്റൊരു കമന്റ് വരുന്നത്, ഒരു മുസ്ലിം അവന്റെ ചാനലിൽ മുസ്ലിം വിരുദ്ധത പറയുന്നവനെ തീറ്റി പോറ്റില്ല, ഏഷ്യാനെറ്റും അങ്ങനെയാണെങ്കിൽ ഒഴിവാക്കേണ്ട അവസ്ഥയിലാണ് ഹിന്ദു. ഇങ്ങനെ ഏഷ്യാനെറ്റ് എന്ന ചാനലിനെ ഹിന്ദു ഒഴിവാക്കണോ എന്ന തരത്തിലുള്ള ഒരു ചർച്ചയിലേക്കാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സംസ്ഥാന സർക്കാർ അടുത്ത സംസ്ഥാന ഭരണം അടുത്ത സംസ്ഥാന ഭരണം തങ്ങൾ പിടിച്ചെടുക്കും എന്ന് പല രീതിയിൽ അവകാശപ്പെടുന്ന ബി ജെ പി, ആ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം നയിക്കുന്ന ചാനലാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റ് ക്രെഡിബിലിറ്റി ഉള്ള ചാനലാണ് എന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറയുന്നുമുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട് സനാതന ധർമ്മത്തെ എതിർത്തു പറയുന്നവരെ ജീവനക്കാരായി അവിടെ വെച്ചുകൊണ്ട് അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാനത്ത് ഭരണം പിടിക്കാൻ ശബരിമല പോലെയുള്ള ഒരു വിഷയത്തെ എങ്ങനെ മുൻനിർത്തി കാണിക്കും, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയുണ്ടോ എന്നാണ് രാജീവ് ചന്ദ്രശേഖരനെ രാജീവ് ചന്ദ്രശേഖരനോട് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ചോദിക്കുന്നത്. എന്നും ഹിന്ദുവിനൊപ്പം നിന്നിട്ടുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ എല്ലാ വാക്കുകളിലും പോസ്റ്റുകളിലും പ്രസ്താവനകളിലും എപ്പോഴും ഊന്നി പറയാറുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഹിന്ദുവും ചിന്തിക്കേണ്ടതും ഒപ്പം രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പി അധ്യക്ഷനും താൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കേണ്ടതായി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തന്റെ ഈ പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരു ഹിന്ദുവിനും സഹിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സ്വാഭിമാനമുള്ള ഹിന്ദു, അങ്ങനെ തന്നെ പറയണം, സ്വാഭിമാനമുള്ള ഹിന്ദുവിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഗതി തന്നെയാണ് ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റിലെ ഒരു മാധ്യമ പ്രവർത്തകൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് അവിടെ തലപ്പത്തിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ആയതുകൊണ്ട് തന്നെ അതിനൊപ്പം നിൽക്കുകയും ഒപ്പം സർക്കാരിന്റെ ഹൈന്ദവ വിരുദ്ധതയെ പ്രൊമോട്ട് ചെയ്യുകയും അതിനെ വോട്ടാക്കാൻ മാറ്റാൻ ശ്രമിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന് ഒന്നുകൂടി ആലോചിക്കാനുള്ള സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറയുന്നത്. ന്യൂസ് ഡെസ്ക് കർമാസ്.